പീരുമേട് പട്ടുമല ഹാരിസൺ പ്ലാന്റേഷൻ വക ഫാക്ടറിയിൽ തേയില സംസ്കരിക്കുന്ന മെഷീനിടയിൽപ്പെട്ട് തൊഴിലാളി മരിച്ചു. പട്ടുമല എസ്റ്റേറ്റ് ലയത്തിൽ താമസക്കാരനായ രാജേഷാണ് മരിച്ചത്.
രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഫാക്ടറിയുടെ പ്രവർത്തനം. രാവിലത്തെ ജോലി ഷിഫ്റ്റിന് എത്തിയതായിരുന്നു രാജേഷ്. തേയില ഫാക്ടറിക്കുള്ളിലെ മെഷീനുള്ളിൽ ഇടുന്നതിന് മുമ്പായി തേയില അരയ്ക്കുന്ന റോദ വൃത്തിയാക്കേണ്ടതുണ്ട്. മെഷീൻ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം റോദ രാജേഷ് വൃത്തിയാക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടം സംഭവിച്ചത്. മെഷീന്റെയും ഫാക്ടറി കെട്ടിടത്തിന്റെ ഇരുമ്പ് നിർമ്മിത പില്ലറിനും ഇടയിലായ രാജേഷിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ രാജേഷ് മരിച്ചു. എന്നാൽ ജോലി തുടങ്ങുന്ന സമയമായിരുന്നതിനാൽ മറ്റു തൊഴിലാളികൾ സംഭവം അറിഞ്ഞില്ല. പിന്നീട് സംഭവം ശ്രദ്ധയിൽപ്പെട്ട മറ്റു തൊഴിലാളികൾ രാജേഷിനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഫാക്ടറി പൂർണ്ണമായും അടച്ചു. രാജേഷിന്റെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.